Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡേ ഇൻ my life ആണ്. അപ്പോൾ ഇന്ന് day in my life shoot ചെയ്യാനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇന്ന് ഞങ്ങൾ വെഡ്ഡിങ് Anniversary ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഒരു day in my life shoot ചെയ്യാന്ന്. അപ്പോൾ ദാ എണീച്ച് വന്നിട്ടുള്ളൂ കേട്ടോ ആ സംഭവം. ഞങ്ങൾ ഇന്നലെ എന്താ ലിപ്സ്റ്റിക് ഇട്ടിട്ട് എണീച്ച് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്നലെ രാത്രി ഫിലിമിന് പോയിട്ടുണ്ടായിരുന്നു. രാത്രി എന്ന് പറയാൻ പറ്റില്ല, സത്യം പറഞ്ഞാൽ പുലർച്ചയ്ക്കാണ് പോയതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം 12 മണിയുടെ ഷോ ആയിരുന്നു കേട്ടോ. 12 മണിയുടെ ഷോ കഴിഞ്ഞ് നമ്മളെത്തുമ്പോൾ ഏതാണ്ട് ഒരു മൂന്നര ആയിട്ടുണ്ട്, മൂന്നര മൂന്നേ മുക്കാലായിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്ന് പിന്നെ ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഏതാണ്ട് ഒരു 4 മണി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പടേശായിരുന്നു. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി, ഒന്നും അറിഞ്ഞില്ല. അലാറം വെച്ചിട്ടുണ്ടായിരുന്നു കാലത്ത്, അതും ഈ പറഞ്ഞ പോലെ അടിച്ചതൊന്നും അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇപ്പം സമയം ഏതാണ്ട് 8 മണി 8:30 ആയിട്ടുണ്ട്. അപ്പോൾ വേഗം ചാടി പടഞ്ഞ് എണീച്ചു. പ്ലാനിങ് എന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് വലിയ പ്ലാനിങ് ഒന്നും ഇല്ലെന്ന്, പക്ഷെ എന്തായാലും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ, കുഞ്ഞു കുഞ്ഞു സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. പിന്നെ day in my life shoot ചെയ്തിട്ട് ഇപ്പോൾ കുറേ ആയി, അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വെച്ചു. ഇത്ര ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല, വീട്ടിലായിരുന്നു ജിഷാനും വർക്കും കാര്യങ്ങളും കാരണം. അപ്പോൾ വീട് കിടക്കണത് ഭയങ്കര അലമ്പായിട്ടാണ് കേട്ടോ. സംഭവം ഇവിടെ ഒതുക്കിയിട്ടിട്ടൊക്കെയാണ് പോയത്. പക്ഷെ ആള് വന്നു കഴിഞ്ഞിട്ട് ഒരു ദിവസം നൈറ്റ് ഇവിടെ നിന്നിട്ടുണ്ട്. പിറ്റത്തെ ദിവസമാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മൂപ്പരുടെ ചെറിയ ചെറിയ കുക്കിംഗ് പരിപാടികൾ, അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ സംഭവങ്ങൾ, ഇതൊക്കെ അവിടെ അവിടെ ഇവിടെയൊക്കെ വാരി വലിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം അത് ക്ലീൻ ചെയ്യണം. പിന്നെ ഇന്ന് എന്തായാലും നല്ലൊരു ദിവസമല്ലേ, വേഗം വിളക്കത്തിക്കണം. ടൈമൊക്കെ കഴിഞ്ഞു എന്നറിയാം, എന്നാലും വേഗം കുളിച്ചൊന്ന് വിളക്കത്തിക്കണം. അപ്പം ഞാൻ വേഗം പരിപാടികൾ നോക്കട്ടെ, കാരണം വാവ എണീച്ച് കഴിഞ്ഞതൊന്നും നടക്കില്ല, ചിലപ്പോൾ അവൻ ഭയങ്കരമായിട്ട് അലമ്പാക്കും. അപ്പം നമുക്കിനി ഓരോന്നായിട്ട് കാണാം.
അങ്ങനെ നേരെ ഞാൻ കയറിയത് കിച്ചണിലേക്കാണ് കേട്ടോ. കാരണം കിച്ചൺ ഭയങ്കര അലമ്പായിട്ടായിരുന്നു കിടക്കുന്നുണ്ടായിരുന്നത്. അതും ഇതൊക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു വിഷ്ണുവേട്ടൻ. അപ്പോൾ എനിക്ക് കിച്ചൺ വൃത്തിയായി കിടന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ പണിയെടുക്കാൻ ഒരു മൂഡുണ്ടാവില്ല. കണ്ടില്ലേ, ആളെ കുക്കിങ് ചെയ്ത പാത്രങ്ങളൊന്നും അവിടെ കഴുകി വെച്ചിട്ടില്ല. അപ്പോൾ അത് വേഗം അത് വൃത്തിയാക്കുകയാണ്. പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ആദ്യം ദാ ഈ കൗണ്ടർ ടോപ്പിലുള്ള എല്ലാ സാധനങ്ങളും അതിൻ്റേതായിട്ടുള്ള സ്ഥാനത്തേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് തുടച്ചിടും. അത് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് വൃത്തിയായിട്ടാണല്ലോ കിടക്കുന്നുണ്ടാവുക. അതിൻ്റെ ഇടയിലാണ് ദാ ഈ ഒരു സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ബക്കറ്റിൽ ഉറുമ്പ് വന്നിട്ടുണ്ട്. എങ്ങനെയാണെന്നൊരു പിടുത്തമില്ല. പിന്നെ അതിലാകെയുള്ളത് അവിലാണ് ഉറുമ്പ് വരാൻ. പിന്നെയൊക്കെ ഈ പഞ്ചസാരയും, സോറി പഞ്ചസാര ഇല്ല, ഉപ്പും അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ ഞാൻ പിന്നെ എനിക്ക് അതിൻ്റെ ഇടയിൽ വീണ്ടും ഒരു പണി കിട്ടി. പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തേക്ക് വെക്കാൻ കേട്ടോ. നമ്മൾ ഈ മേടിച്ച് കഴിഞ്ഞ് ഞാൻ എന്നിട്ട് അതിലേക്ക് വേസ്റ്റൊക്കെ ഇട്ടിട്ട് പിന്നെ അത് പുറത്തേക്ക് കൊണ്ട് കളയാണ്. കാരണം ഉറുമ്പിനൊക്കെ തട്ടിയിട്ട് ഇനി കൊണ്ടുവരാമെന്ന് വെച്ചിട്ട് പിന്നെ അങ്ങനെ അത് ഉറുമ്പിനൊക്കെ തട്ടി കളഞ്ഞ് ഇതാ കൊണ്ടുവന്നു. പിന്നെ ഞാൻ നേരെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ എടുത്ത് അതിൽ വെക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ കൂടുതൽ സാധനങ്ങൾ മേടിച്ചിട്ട് ഉണ്ടാവണതൊക്കെ ഇത് ഇങ്ങനെ ഈ ഒരു ബക്കറ്റിലാണ് ഇട്ട് വെക്കുക. പിന്നെ 2 പാക്കറ്റ് സ്നാക്സ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായില്ല ഇവിടെ നിന്ന് പോയിട്ട്, അതുകൊണ്ട് എല്ലാം കാലിയായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ഇന്നൊക്കെയുള്ള ഉരുളൻകിഴങ്ങും കാര്യങ്ങളും ഒക്കെ മേടിച്ചിട്ടുണ്ട്. അധികം പച്ചക്കറി മേടിക്കില്ല കേട്ടോ, കാരണം ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് കേടാവും. അങ്ങനെ അത് ഒക്കെ സെറ്റാക്കി വെച്ച് പിന്നെ ഞാൻ നേരെ ഇതാ ഹോള് അടിച്ചു വരാനായിട്ടാണ് പോയത്. ഹോൾ ഇങ്ങനെ എന്നല്ലാട്ടാ കിടന്നിരുന്നത്, ആകെ ഡ്രസ്സും കവറുകളും ഒക്കെ ആയിട്ട് ആകെ വലിച്ചു വാരി ഇട്ടേർക്ക് കാണുന്നു കേട്ടോ. ഞാനതൊക്കെ വേഗം ഒതുക്കി, കാരണം എല്ലാതും വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പണിയൊക്കെ ലേഗാവും അന്നറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വേഗം അതൊക്കെ എടുത്ത് ഒതുക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ അടിച്ചു വാരാനായിട്ടാണ് നിൽക്കണത്. സമയം ഏതാണ്ട് ഒരു 8:45 ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ പിന്നെ വേഗം അടിച്ചു വാരി, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തുടയ്ക്കാം, പിന്നെ നേരെ പോയി വിളക്കെത്തിക്കുക എന്നുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോൾ അടിച്ചു വരുമ്പോൾ പിന്നെ ഞാൻ വെച്ചാൽ എല്ലാവടും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യാമെന്ന്, അല്ലെങ്കിൽ പിന്നെ അതവിടെ പെൻഡിങ്ങിലിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചെയ്യലുണ്ടാവില്ല. പിന്നെ വർക്ക് ഏരിയ ഒക്കെ അടിച്ചു വാരിയിട്ട് അന്ന് പോണ ടൈമിൽ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പം എന്തായാലും 2-3 ദിവസമായി. അപ്പോൾ ഞാൻ പിന്നെ വേഗം വർക്ക് ഏരിയയിൽ അടിച്ചു. ഇപ്പോൾ വർക്ക് ഏരിയയിൽ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു എലികൾ വരുന്നുണ്ട് കേട്ടോ. എവിടെ നിന്നാണെന്നൊരു പിടുത്തമില്ല. അപ്പോൾ നിറച്ച് എലിക്കാട്ടുമാണ് കേട്ടോ ഈ പറഞ്ഞ പോലെ തന്നെ. അങ്ങനെ അതൊക്കെ വേഗം അടിച്ചു വാരി, കാരണം ബബ്ലുവിൻ്റെ കയ്യിലെങ്ങാനും അതെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവൻ നേരെ വായിലേക്കാണ് കൊണ്ടുപോവുക. അങ്ങനെ വേഗം അത് ചെയ്തു. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നില്ല, അതും കൂടിയും കഴുകാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുടിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അതിലേക്കുള്ള ഉരുളൻകിഴങ്ങ് വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ പാത്രം കഴുകാൻ നിന്നു. എന്താണെന്നറിയില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് ഈ പാത്രം കഴുകൽ. കുറേ പേരായി പറയുന്നു ഞങ്ങൾക്കും ഇഷ്ടമില്ല എന്നുള്ളത്, പക്ഷേ എനിക്ക് തീരെ ഇഷ്ടമില്ല. പിന്നെ അത് ചെയ്യണല്ലോ എന്ന് വെച്ചിട്ട് ചെയ്യണതാണ് കേട്ടോ. കാരണം എനിക്ക് വേറെ എന്ത് പണിയെടുക്കാനായാലും അത്ര ഇഷ്ടക്കുറവില്ല, പക്ഷെ പാത്രം കഴുകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടക്കുറവാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ പാത്രം കഴുകാണ്. പക്ഷെ ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ കഴുകി കഴിക്കൂട്ടോ, ഇഷ്ടമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ പണി വേഗം ഞാൻ തീർക്കാറുണ്ട്. പിന്നെ അവിടെ കുറേ പാത്രങ്ങളായി കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട, ഭയങ്കര മടിയാവും. പിന്നെ ഞാൻ വേഗം പാത്രം കഴുകാൻ നിന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ബബ്ലു ഒന്ന് ചെറുതായിട്ടൊന്ന് ചിണുങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നേരെ വേഗം അവൻ്റെ അടുത്ത് പോയിട്ട് അവന് പാലൊക്കെ കൊടുത്ത് പിന്നെ സെറ്റാക്കി. പിന്നെ അവൻ AC ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ കുറച്ച് കൂടുതൽ നേരം കിടന്നുറങ്ങും കേട്ടോ. അങ്ങനെ AC ഒക്കെ ഇട്ട് ആളവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഈ പണിയുടെ ഇടയിൽ എണീച്ച് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും നടക്കില്ല. ബബ്ലുവിൻ്റെ ഫുഡും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ സെറ്റാക്കണം. അപ്പം നമ്മൾ ഈ പണിയുടെ ഇടയിൽ എണീച്ച് അവൻ ഒരു കാര്യം ഇതാക്കില്ല. ചില ദിവസം പ്രത്യേക ഒരു തരം വാശിയാട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ള ദിവസമായിരിക്കും വാശി വരാറ്. അപ്പോൾ ഇതാ വേഗം പാത്രങ്ങളൊക്കെ കഴുകാണ്ട് അതിൻ്റെ ഇടയിലാണ് നമ്മൾ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കുടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് തിളച്ചു, അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അത് ഓഫാക്കി. വെള്ളം കുടിക്കാനുള്ള വെള്ളം നമ്മൾ ഇഞ്ചക്ഷൻ കുക്കറുമേയാണ് കേട്ടോ അതാക്കുക, കാരണം അത് പെട്ടെന്നാവും. പിന്നെ അധികം വെള്ളം നമ്മൾ വെക്കാറുമില്ല.
ഓൾറെഡി നമ്മളിവിടെ കുടിക്കാൻ വെള്ളം മേടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഉണ്ണിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വെള്ളം ചൂടാക്കണത്. ഉണ്ണിക്ക് പിന്നെ ചൂടാക്കിയിട്ടുള്ള വെള്ളമാണ് കൊടുക്കാറ്. അങ്ങനെ അതൊക്കെ ചൂടാക്കി.
പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ചൂടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇടാറുണ്ട് കേട്ടോ, വല്ല തുളസിയുടെ ഇലയോ ജീരകമോ. പക്ഷേ ഈ വട്ടം ഞാൻ അതൊക്കെ ഇടാൻ മറന്നു. പെട്ടെന്ന് പണിയുടെ ഇടയിൽ വിട്ടു പോയതാണ് കേട്ടോ. കാരണം ഞാനായാലും ചൂടുവെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ഫ്ലേവർ ഉണ്ടെങ്കിൽ എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ വാവയ്ക്കാണെങ്കിൽ ഈ തുളസിയുടെ ഇലയൊക്കെ ഇട്ടുള്ള വെള്ളം കൊടുക്കണം നല്ലതല്ലേ എന്ന് വെച്ചിട്ട് ഞാനത് സ്കിപ്പ് ചെയ്യാറില്ല. പക്ഷെ ഇന്ന് ഞാൻ വിട്ടതാണ് കേട്ടോ അത് ചെയ്യാൻ. അങ്ങനെ അതാ വേഗം തന്നെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ വന്നപ്പോൾ തന്നെ ഞാൻ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ വാഷ് ചെയ്യാൻ. കാരണം നിഷ്ണേട്ടൻ വർക്കിന് പോയതുകൊണ്ട് തന്നെ ഒരു ലോഡ് തുണികളുണ്ടായിരുന്നു കേട്ടോ അലക്കാൻ വേണ്ടിയിട്ട്. 2 ട്രിപ്പായിട്ട് ഇടണമായിരുന്നു. പക്ഷെ ഇന്നലെ രാത്രി ആയതുകൊണ്ട് തന്നെ ഒരു ട്രിപ്പിൽ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇനി അടുത്തത് ഇനിയിപ്പോൾ ഇന്ന് വേണം ഇടാൻ. അപ്പോൾ അങ്ങനെ ഒരു ട്രിപ്പും കൂടി ഇടാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ എടുത്ത് വിരിച്ചിടാണ് കേട്ടോ. കാരണം അത് ഉണങ്ങിയിട്ട് വേണമല്ലോ നമുക്ക് ഇനി അടുത്തതും കൂടി എടുത്ത് വിരിച്ചിടാൻ വേണ്ടിയിട്ട്. പിന്നെ വർക്ക് ഏരിയയിൽ ഇട്ടാൽ തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടാറുണ്ട്. കാരണം നല്ല കാറ്റും ഉണ്ടാവും, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല സൺലൈറ്റും ഇവിടേക്ക് അടിക്കും കേട്ടോ. അങ്ങനെ എന്താ പിന്നെ ഞാൻ വേഗം വേഗം എടുത്തിട്ട് തുണികൾ വിരിച്ചിടുകയാണ് കേട്ടോ. കാരണം ഇതിവിടെ പെൻഡിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ വേറെ കുറേ പണികൾ അവിടെ ലാഗാവും. അതുകൊണ്ട് അത് അറിയണോണ്ട് തന്നെ ഞാൻ പിന്നെ ആ പണി മാറ്റി വയ്ക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കുറച്ചധികം തുണികൾ വാഷിംഗ് മെഷീനിൽ ഇടാണ്ട് നമുക്ക് കൈ കൊണ്ട് വാഷ് ചെയ്യേണ്ടത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ വിരിച്ചിട്ടിട്ട് വേണം കേട്ടോ അതെടുത്തിട്ട് വാഷ് ചെയ്തിട്ട് കൊണ്ടിടാനായിട്ട്. അത് പിന്നെ ഞാൻ വർക്ക് ഏരിയയിൽ ഇടാറില്ല, പുറത്ത് കൊണ്ടുപോയിട്ട് ഇടാറാണ് കേട്ടോ പതിവ്. പിന്നെ വേഗം തന്നെ അത് ഉണങ്ങി കിട്ടുകയും ചെയ്യും. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് നേരെ പിന്നെ പോയത് തുടയ്ക്കാനാണ് കേട്ടോ. കാരണം അടിച്ചോരിട്ടിട്ടുണ്ടായിരുന്നു, വേഗം തുടയ്ക്കണം. എന്നിട്ട് വേണ്ട എനിക്ക് കുളിച്ച് വിളക്കത്തിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പോയ ഒന്ന് തുടച്ചിട്ടുണ്ടെന്ന് വേണ്ടി കാര്യമില്ല, ഇത്ര ദിവസം കഴിഞ്ഞുള്ളതുകൊണ്ട് തന്നെ പൊടിയും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് പ്രശ്നം. നമ്മൾ 4 ദിവസം 4 ദിവസം അല്ലെങ്കിൽ 2 ദിവസം 2 ദിവസം വീടടച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വരുമ്പോൾ ഭയങ്കര അലമ്പായിട്ട് അവിടെയൊക്കെ എടുക്കുന്നുണ്ടാവുക. പിന്നെ ഞാൻ തന്നെ ചെയ്യണമല്ലോ. അതുകൊണ്ട് തന്നെ ഒരു മടിയും വിചാരിക്കാണ്ട് ഞാൻ പിന്നെ സ്പീഡിലായിട്ട് തുടയ്ക്കലും കാര്യങ്ങളൊക്കെ. കാരണം തുടച്ച് കഴിയണതിൻ്റെ ഇടയിലെങ്ങാനും വാവ എണീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പണികളൊക്കെ അവിടെ എടുക്കും. പിന്നെ വിചാരിച്ച പോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ തുട കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ പിന്നെ കുളിക്കാൻ കയറിയിട്ടാ. കാരണം കുളി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് വേഗം വിളക്കത്തിക്കേണ്ടതാണ്. അങ്ങനെ കുളി കഴിഞ്ഞ് വന്ന് പിന്നെ ഞാൻ നേരെ വിളക്കത്തിക്കാൻ നോക്കുകയാണ് കേട്ടോ. വിളക്കും കാര്യങ്ങളൊക്കെ പിന്നെ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ കഴുകാറുണ്ട് കേട്ടോ. പിന്നെ വലിയ അതുകൊണ്ട് തന്നെ കരിയും കാര്യങ്ങളൊന്നും പിടിച്ചിരിക്കണില്ല. അങ്ങനെ ഞാൻ പിന്നെ വേഗം വിളക്കത്തിക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ 4ാമത്തെ വെഡിങ് Anniversary ആണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായിട്ടാ. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് പോയ പോലെയാണ് കേട്ടോ തോന്നണത്. അപ്പോൾ ദൈവത്തിനോട് എന്തായാലും നല്ല രീതിക്ക് തന്നെ നമുക്ക് ദൈവത്തിനോട് നന്ദി പറയണല്ലോ, ഇങ്ങനെ ഈ ഒരുപാട് കാലം ഇനിയും ഇതുപോലെ തന്നെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ അതാ ഞങ്ങൾക്ക് ഈ 4 വർഷത്തിനിടയിൽ ഞങ്ങളുടെ കുഞ്ഞും ഉണ്ടായിട്ടാ. ഇപ്പോൾ അവനും ഈ പറഞ്ഞ പോലെ തന്നെ 1 വയസ്സായി. ഇപ്പം എത്ര പെട്ടെന്നാണ് കാലങ്ങൾ പോണത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ടാ. ദാ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ചെറിയ എൻ്റെ ഒരു സ്കിൻ കെയറൊക്കെ ചെയ്ത് പിന്നെ ദാ അവരുടെ അടുത്ത് എത്തിയപ്പോൾ ദാ ബബുലായാലും ജിഷ്ണേട്ടനായാലും നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ ഞാൻ ശല്യപ്പെടുത്താൻ പോയില്ല. പിന്നെ ഞാൻ എന്താ പിന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികൾ നോക്കാൻ നിന്നു. അങ്ങനെ വേഗം തന്നെ ചപ്പാത്തിക്കുള്ളത് അടുപ്പത്ത് വെച്ചു. പിന്നെ ചപ്പാത്തിയുടെ കറിക്കുള്ളത് വേറൊരു അടുപ്പത്തും കൂടി വെച്ച് സെറ്റാക്കുന്നുണ്ട്. ചപ്പാത്തിക്ക് കറിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുളൻകിഴങ്ങ് കറിയായിരുന്നു. ഓൾറെഡി നമ്മൾ പിന്നെ ഉരുളൻകിഴങ്ങും കാര്യങ്ങളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം സബോള കാര്യങ്ങളൊക്കെ വഴറ്റാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ ചപ്പാത്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം രണ്ടും കൂടിയിട്ട് ഞാനിപ്പോൾ ഒറ്റയടിക്കാണ് ചെയ്യണത്. കാരണം വാവ എണീച്ച് കഴിഞ്ഞാൽ എനിക്കിതൊന്നും പറ്റില്ല എന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്. പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം മാത്രമാണ് എനിക്ക് ഒറ്റ സമയം ചെയ്യാൻ പറ്റിയിരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ എന്താണെന്നല്ലേ വലിയ എക്സ്പേർട്ടായിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ ഒരു നേരം രണ്ട് കാര്യങ്ങളും മൂന്ന് കാര്യങ്ങളും ചെയ്തു തുടങ്ങിയിട്ടാ. അതങ്ങനെയാണ്, നമ്മൾ പിന്നെ നമ്മൾ തന്നെ ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു ഫ്ലോയിലേക്ക് നമ്മൾ തന്നെ കടക്കൂട്ടോ. പിന്നെ നമുക്ക് ചെയ്യാൻ പേടിയുള്ള പല അടുക്കള കാര്യങ്ങൾ ഇതുപോലെ ഒറ്റയ്ക്കാവുമ്പോൾ നമ്മൾ ചെയ്ത് ചെയ്ത് പിന്നെ അങ്ങോട്ട് ശീലമാവും. പിന്നെ നമുക്ക് പേടിയെന്ന് പറഞ്ഞ സാധനമേ ഉണ്ടാവില്ല കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ വേഗം തന്നെ ഇതാ ചപ്പാത്തിയും കറിയും ഒക്കെ സെറ്റാക്കി. അതിൻ്റെ ഇടയിൽ പിന്നെ ജിഷ്ണാനും വാവിക്ക് എണീച്ചു. അങ്ങനെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ ഇതാ ഡ്രസ്സ് മാറി ഞങ്ങൾ പോണത് എവിടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എവിടേക്കുമല്ല കേട്ടോ, നമ്മുടെ ഗുരുവായൂർ അമ്പലത്തേക്കാണ്. എന്തുണ്ടെങ്കിലും ഞങ്ങൾ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും ഒരുപോലെ ഞങ്ങൾക്ക് രണ്ട് പേർക്കായാലും പോകാൻ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഗുരുവായൂർ അമ്പലം. ബബിൽ എന്താണെന്നറിയില്ല, ചെറിയൊരു മൊടയാണ്ടായിട്ടായിരിക്കണ്. കാരണം അവൻ തീരെ ചിരിക്കണില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. ഗുരുവായൂരാണെങ്കിൽ അതാ പാർക്കിങ്ങിൽ കൊണ്ടിട്ടാണ് കേട്ടോ വണ്ടി പാർക്ക് ചെയ്യണത്. അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യാറാണ് പതിവ്. അങ്ങനെ പാർക്കിങ്ങിൽ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്ത് പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പിന്നെ വാച്ച് ശരിയാക്കാനുള്ള കടയിലേക്ക് പോയിട്ടാണ്. കാരണം എനിക്ക് വെഡിങ് Anniversary ആയിട്ട് ജിഷ്ണായിട്ട് ഒരു വാച്ച് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ സംഭവം. എനിക്ക് ആൾ രാത്രി സർപ്രൈസായിട്ട് തരുകയൊക്കെ ചെയ്തു കേട്ടോ. പക്ഷേ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തില്ല. ഇതാ അപ്പോൾ ഇതാണ് കേട്ടോ വാച്ച്. അപ്പോൾ ഇത് ഇന്ന് തന്നെ കെട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പാകത്തിനനുസരിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ തന്നെയുള്ള ഒരു കടയിലേക്ക് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ അവിടെ വലിയ തിരക്കൊന്നും ഇല്ല, അതുകൊണ്ട് തന്നെ വേഗം പിന്നെ നമുക്കത് കട്ട് ചെയ്ത് കിട്ടി. സംഭവം എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വാച്ച്. ഞാനാണെങ്കിൽ അങ്ങനെ വാച്ച് കെട്ടാറുമില്ല. അപ്പം എനിക്ക് കെട്ടാൻ ഇഷ്ടമാണ്, പക്ഷെ എന്നാലും ഞാൻ അങ്ങനെ അങ്ങോട്ട് വാച്ചിന് വേണ്ടി വാച്ച് അങ്ങനെ മേടിച്ച് ഉപയോഗിക്കുക അങ്ങനെ കുറവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഇതാ അമ്പലത്തിൻ്റെ അവിടേക്ക് നടക്കുകയാണ് കേട്ടോ തൊഴാൻ വേണ്ടിയിട്ട്. ഇന്ന് എന്തായാലും അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറുന്നുള്ള വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി തൊഴുത് പിന്നെ നമ്മൾ നേരെ ഇതാ പായസം കഴിക്കാൻ നിന്നു. പക്ഷെ പായസം ആ നേരം ആകുമ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളിതാ വെണ്ണയും പഞ്ചസാരവും പഴവും മേടിച്ചിട്ട് നേരെ പിന്നെ നമ്മളിതാ കാറിലേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. കാറിൽ വെച്ചിട്ട് വാവയ്ക്ക് പഴവും പഞ്ചസാരയും എല്ലാം കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ മാല പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് വിളക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വിളക്കി പിന്നെ നമ്മൾ നേരെ ഇതാ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെഡിങ് Anniversary ആയതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ബിരിയാണി മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മൾ വന്നിട്ടുള്ളത് ഈ ദേ ബിരിയാണിയിലാണ് കേട്ടോ. ഇത് വരണത് പന്നിക്കയച്ചേരിയിൽ നിന്ന് പന്നിത്തടം റോട്ടിലേക്ക് വരണ ഒരു സ്ഥലത്താണ് കേട്ടോ. ഇവിടുത്തെ നമ്മൾ കുട്ടൻ ബിരിയാണി അങ്ങനെ എന്തോ ആ പേരിലുള്ള ബിരിയാണിയാണ് കേട്ടോ നമ്മൾ മേടിച്ചത്. 160 രൂപയാണ് കിലോന് വരുന്നത്. പക്ഷെ നമുക്ക് ഒരു കിലോ മേടിച്ചാൽ തന്നെ നമുക്ക് രണ്ടാൾക്ക് ലാവിഷായിട്ട് കഴിക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ച് പിന്നെ ഞങ്ങൾ നേരെ ദാ വീട്ടിൽ പോവാണ്. പക്ഷെ ബിരിയാണീനെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ വാക്കുകളില്ല, കാരണം നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു കേട്ടോ. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ദാ വീട്ടിലെത്തി. പിന്നെ വേഗം ബബ്ലുവിനുള്ള ഫുഡ് നമ്മൾ വേഗം കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ പിന്നെ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ നൈറ്റ് ആയപ്പോൾ നമുക്ക് ഗോൾഡ് എടുക്കാൻ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു നമ്മുടെ കസിന് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് കുന്നംകുളത്തേക്കാണ് കേട്ടോ. അങ്ങനെ കുന്നംകുളത്തുള്ള തെക്കേക്കര ജ്വല്ലേഴ്സിക്കാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത് ഗോൾഡ് എടുക്കാൻ. പക്ഷേ പറയേണ്ടതാണ് അവരെ കസ്റ്റമർ സർവീസ് ആണെങ്കിലും ബാക്കി കാര്യങ്ങളാണെങ്കിലും അതുപോലെ തന്നെ നല്ല നല്ല കളക്ഷൻസും കാര്യങ്ങളും എല്ലാതും ഉണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഡയമണ്ടിൻ്റെ റിംഗാണ് കേട്ടോ. സംഭവം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഡയമണ്ടിൻ്റെ റിങ്ങിനൊക്കെ. പിന്നെ ദാ ഈ ഒരു ചെയിനൊക്കെ 3500 രൂപയാണ് കേട്ടോ വരുന്നത്, ഗോൾഡിൽ തന്നെ വരുന്നതാണ്. പിന്നെ ദാ ഇതാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്ന റിങ്. പിന്നെ വാവയുടെ വള മാറ്റാനും കൂടി നമ്മൾ നോക്കി, പക്ഷെ അത് നമുക്ക് പിന്നെ ഇഷ്ടമുള്ളത് കിട്ടിയില്ല, അങ്ങനെ അത് മാറ്റിയില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ ഈ ഡയമണ്ടിൻ്റെ നോസ്പിന്നോളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കൊട്ടക്കമ്മലും നോക്കി നമ്മൾ, റിങ്ങും അല്ലെങ്കിൽ കമ്മൽ എന്നുള്ള ഒരു ഇതായിരുന്നുകൊണ്ട് കൊട്ടക്കമ്മലും നോക്കി. പിന്നെ നമുക്ക് റിങ് പിന്നെ അത്ര ഇഷ്ടമായതുകൊണ്ട് പിന്നെ നമ്മൾ റിങ്ങിൽ തന്നെ ഉറപ്പിച്ചു കേട്ടോ, അതന്നെ മേടിക്കാന്ന്. പിന്നെ ദാ ബബ്ലുവിന് അവിടെ ബലൂൺ വേണമെന്ന് പറഞ്ഞപ്പോൾ ദാ അവിടുത്തെ ഈ പയ്യൻ അവനത് പൊട്ടിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ബില്ലടിച്ച് നേരെ വീട്ടിൽ പോവാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണേ. Thank you for.